Bigboss season 7 അപ്ഡേറ്റിലേക്ക് പോവാം. ഈ സീസണിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റാണ് ആദില നൂറ. രണ്ടു പേരാണെങ്കിലും ഒരൊറ്റ കണ്ടസ്റ്റന്റായിട്ടാണ് bigboss അവരെ കൺസിഡർ ചെയ്തേക്കുന്നത്. ഒരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്തിട്ടാണ് ഇവർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഗെയിമിന് പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം കേരളത്തിലെ സാമൂഹ്യ വ്യവസ്ഥിതികളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ധൈര്യത്തോടെ പുരോഗമന ചിന്തയോടെ മുന്നിട്ടിറങ്ങിയ രണ്ടുപേരാണ് ആദിലയും നൂറയും. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച ഗെയിം പ്ലാനൊന്നും ഇതുവരെ അവരിൽ നിന്നും വന്നിട്ടില്ല. ആദില കുറച്ചെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിലും നോറ ഇങ്ങനെ ഒരു സൈഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നൂറെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ സീസണിൽ ക്യൂട്ട്നെസ് വാരി വിതറാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്നാണ്. പക്ഷെ എന്ത് ചെയ്യാം, അവരൊരു കപ്പിളായിപ്പോയി. ഒരു ലവ് കോംബോയ്ക്കുള്ള സ്പേസുമില്ല. പക്ഷെ നമ്മുടെ ചില ബിരുദന്മാരൊക്കെ ഒളിക്യാമറയിലൂടെ കണ്ടുപിടിച്ചിട്ട് നൂറയെ ആര്യൻ ട്യൂൺ ചെയ്യുന്നു എന്ന തരത്തിലൊക്കെയുള്ള വീഡിയോകളൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. ഏയ്, അതിന് വലിയ സ്പേസ് ഒന്നും ഉണ്ടാവാനുള്ള വലിയ സാധ്യതകളൊന്നുമില്ല. കാരണം അവർ സ്ട്രോങ് ആണ്. പക്ഷെ അങ്ങനെ അങ്ങനെ സംഭവിച്ചാൽ അത് bigboss സീസൺ 7-ന്റെ ടേണിംഗ് പോയിന്റ് തന്നെയായിരിക്കും. കളി മാറുകയും ചെയ്യും, bigboss വീടിനകം കത്തുകയും ചെയ്യും. പക്ഷെ അങ്ങനെ സംഭവിക്കാനുള്ള 1% ചാൻസ് പോലും ഇല്ല. ഈ ആര്യനെയും നൂറയും വെച്ച് ഇങ്ങനെ ചില വീഡിയോകൾ കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോട്ടെ, നമുക്ക് നോക്കാം. അപ്പോൾ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Bye bye.